പപ്പ സിജു വന്നപ്പോ ഇങ്ങനെ ഇതാക്കി. അപ്പൊ ഞാൻ അമ്മ മാറിന്ന്. അപ്പൊ സിജു ഇങ്ങനെ ഓടിയത് സിജു സോറി പറഞ്ഞു. അപ്പൊ ഉമ്മ സിജു വിചാരിച്ചില്ലേ പഴയതിനാണ് ഇതിനാണ് എന്തിനാ സോറി പറഞ്ഞിട്ടോ. അപ്പൊ ഉമ്മ
ഇവിടെ വരുന്ന പേരൻസിന് ആർക്കും ഇവിടുത്തെ ഒരു ഗെയിമും പ്രശ്നമില്ല, എല്ലാവരും ഇഷ്ടമാണ്. ഇവിടെ വന്ന് ഒരു പേരൻസ് അത് കാണിച്ചിട്ടില്ല. ഇരിക്കും, നമ്മുടെ റൂമിൽ കൊണ്ട് കാണിച്ചു കൊടുക്ക്. എന്നിട്ട് ഇവിടെ ഇരിക്കാം. അപ്പനെ വിളിക്ക്, വിളിക്ക്, രണ്ടുപേരെയും കൂട്ടിയിട്ട് റൂമിൽ പോയി കാണിച്ചു കൊടുക്ക്.
പപ്പ
നിങ്ങൾക്ക് എന്താ വേണ്ട? ചായ, കട്ടൻ ചായ, പാൽ ചായ?
ചായ ഒന്നും വേണ്ട, വെള്ളം മതി.
എടാ ടാങ്ക് കലക്കിയതുണ്ടോ?
ഉണ്ടെങ്കിൽ മതി.
ഉണ്ട്.
വെള്ളം മതി.
ടാങ്ക്.
ബിയൻ എന്തേത്?
ബിയനെ പൂമതിന്റെ അടുത്ത്. ഇവിടെ കുട്ടികളെല്ലാം ഇവിടെ അല്ല. അല്ലെങ്കിൽ ബിയനെ ഞാൻ പപ്പ കുറെ പറഞ്ഞു ഈ ബിയൻ കയറിക്കോന്ന്.
മോളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംസാര. ഇവളെ മുന്നിൽ ആർക്കും പിടിച്ചേക്കാൻ പറ്റൂല.
പപ്പ വന്നിട്ട് പറഞ്ഞു പപ്പക്ക് ഇതൊന്നും ഇഷ്ടമല്ല. വന്നിട്ട് തന്നെ
എല്ലാരും വീഡിയോയിൽ കണ്ടതോണ്ടേ നേരിട്ട് കാണുമ്പോ പെട്ടെന്ന് ഇന്ന ആളുടെ ഉമ്മയാണ് അമ്മയാണ് അച്ഛനാണെന്നൊക്കെ വേഗം മനസ്സിലാവുന്നുണ്ട്.
എന്ത് ചെറുതാ? ചെറുതല്ലേ?
ഇതല്ലേ ഞാൻ പറഞ്ഞേ,
യങ് മമ്മി.
Young mummy.
ആ പ്രായമില്ല, ആ പ്രായത്തിലാണ് അത് കളിക്കുന്നത്.
അതെ അതെ, ആ പ്രായം തൊട്ടേ ഉണ്ടല്ലോ.
അതാണ് പറഞ്ഞത്, ശരിയല്ലേ?
അതെ അതെ, തെറ്റ്.
അല്ലാതെ പഞ്ചിങ് ആണെങ്കിൽ നമുക്കറിയാനോ.
അതെ അതെ അതെ, പിടിച്ച വലിച്ച.
ഇത്
അതെ.
അർജുൻ ചേട്ടാ, ആ ടാങ്ക് കൊടുക്കോ? ഇല്ലെന്നാ ടാങ്ക് കൊടുക്ക.
ഇല്ല.
ക്യാപ്റ്റനെ പറയണ മോഷിച്ച് ടാങ്ക് കൊടുക്ക.
ഇല്ല.
ഉണ്ട്. കൊടുക്ക്.
ഇവിടെ മോൻ ഫുൾ മോഷണവും മറ്റേ മോഷണം തന്നെ പിന്നെ തിരിച്ച് നമുക്ക് തരും. അപ്പൊ നമ്മളതിൽ പങ്കാവുമല്ലോ.
എല്ലാവരും ഒരുമിച്ചാണ്.
അപ്പൊ എല്ലാരും ഒരുമിച്ച് കള്ളന്മാരാക്കി.
അത്രേ ഉള്ളൂ. ആർക്കും ഒരു ആണ്, ആർക്കും ഒരു പരിഭവമില്ല.
ബുദ്ധിമാനാ, ബുദ്ധിമാനാ.
എന്താ വെച്ചാൽ സാധനം നമ്മുടെ കസ്റ്റഡി കൊണ്ട് വെച്ചിരിക്കുമ്പോ എല്ലാവർക്കും ഉണ്ടത് അല്ലേ? അപ്പൊ എല്ലാവരും കൂടിയാണത്. അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അത് മോഷണമല്ല, എന്നാ മോഷണവുമാണ്.
അതെ,
അതിന് രസകരമായിട്ടുള്ള
അപ്പൊ അല്ല, ആർക്കും ഒരു കംപ്ലൈന്റ് ചെയ്യാനൊക്കത്തില്ല.
ഇല്ല, അത് പറ്റില്ല.
പരസ്പരം ഒന്നും പറയാനൊക്കെ ഇല്ല, ഈക്വലല്ലേ?
ലൂപ്പോൾസ്.
ആ.
എടാ നോറ അമ്മയ്ക്ക് കൊടുത്തോ? മറ്റേ അല്ല, കോഫി എന്തെങ്കിലും.
എന്താ? നമ്മുടെ ഷെഫ് ഇവിടെ ഉണ്ടല്ലോ, ഫുൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ, ഞാൻ പോയി അലക്കിയിട്ട്. ഇല്ല, മറ്റേത് കഴിഞ്ഞു.
എനിക്ക് മാപ്പ് തരും.
ഞാൻ കാരണം സംഭവം അറിയോ, ഞാൻ എന്റെ അമ്മ, ഞാനത് പകുതി തുറന്നല്ലോ.
ഒരു ഗ്ലാസ് വെള്ളം
അപ്പൊ ഞാൻ വെച്ച് എന്റെ അമ്മ ഉണ്ടാവും, ബാക്കി ഇവിടെ തുറക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്റെ അമ്മ ഇല്ല.
അത് വേറെ ഇഷ്യൂ.
ട്രിപ്പ് പോകണുണ്ട്.
കേക്കുന്നുണ്ട് നിങ്ങളുടെ ട്രിപ്പിന്റെ കാര്യമൊക്കെ.
ഇത് ഡ്രസ്സിംഗ് റൂം, അതിനകത്ത് മെഡിക്കൽ റൂമുണ്ട്.
ഓ, വരുന്നത് അല്ലേ?
ആവശ്യം വരും ഇപ്പം കൈ വെച്ചോ.
എന്തിന്?
എന്റെ നഖം വെട്ടാം.
ഓ, വേണ്ട.
ഓടെ ഞാൻ ഇങ്ങനെ വിചാരിച്ചായിരുന്നു അവിടെ വരുമ്പോ പക്ഷെ വെട്ടെടുത്തങ്ങോട്ട്.
എന്റെ കാല് നഖം ഇത്രയായി നിൽക്കുവാ.
ഇവിടെ വന്ന് എല്ലാവരും തലവേപ്പും എല്ലാം ഉണ്ടല്ലോ. പിന്നെന്താ, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഒന്നും വെക്കാൻ പറ്റുന്നില്ല എന്നുള്ളതല്ലേ? കഴുകുക, എല്ലാം ക്ലീൻ. ഇതാരാ ഇതിലിപ്പം ക്ലീനിങ് ഒക്കെ ആരാ ഈ ആഴ്ച?
ഇപ്പം സിജോയും.
പക്ഷെ കൂടുതലും തൂക്കുമല്ലേ?
ആ, ഞാനിപ്പോ തൂപ്പ് സ്പെഷ്യലിസ്റ്റ് എടുത്തു.
അപ്പൊ വീഡിയോ വരുമ്പോൾ ചെയ്യാൻ പറ്റുമല്ലോ.